തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് ജോയിന്റ് കൗൺസിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും കൊൽക്കത്ത സംഭവത്തിന്റെയും പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായി ജോയിന്റ് കൗൺസിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സിപിഐ അനുകൂല സർവീസ് സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ.
കൊൽക്കത്തയിലെ ജെ.ആർ. ഖർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട വനിതാ ഡോക്ടറുടെ ഘാതകരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി നീതി വേണം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തി തൊഴിലിടങ്ങളെ സ്ത്രീ സൗഹൃദ ഇടങ്ങൾ ആക്കുവാൻ നിയമനിർമ്മാണം ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ജില്ലാതല പ്രതിഷേധ സംഗമം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
ആശങ്കയിലാക്കുന്ന തരത്തിലുള്ള ഏറ്റവും ഗൗരവപൂർണമായ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ സമൂഹമെമ്പാടും തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊൽക്കത്തയിലെ ആർജി ഖർ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ PG വിദ്യാർത്ഥി കൂടിയായ വനിതാ ഡോക്ടർ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാവുകയും അതേ തുടർന്ന് കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം സ്വാഭാവികമായിട്ടും ഒരു സാധാരണ സ്ത്രീയുടെ കൊലപാതകം എന്നുള്ള അർത്ഥത്തിൽ കണ്ട് കടന്നു പോകാൻ കഴിയുന്നതല്ല എന്നുള്ള വലിയ വിപുലമായ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വിനാശകരമായത് എന്ന് സൂചിപ്പിക്കുവാൻ കഴിയുന്ന തുല്യതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സുരക്ഷിതമായ തൊഴിലിടങ്ങൾ തീർക്കുക എന്നുള്ള ഏറ്റവും മൗലികമായ അവകാശത്തിന്റെ അതിക്രൂരമായ ലംഘനമാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളിൽ നമ്മൾ കാണുന്നത്. ആർജി കർ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേവലമായ ഒരു വനിതയ്ക്കുണ്ടായ ഒരു ദുരന്തം എന്നുള്ളതിലുപരിയായി ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ എത്രയോ വർഷമായി നിലനിന്നിരിക്കുന്ന തുടർന്നു വരുന്ന ഏറ്റവും ക്രൂരമായ ചില നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വനിത എടുത്ത സുധീരമായ നിലപാടും അതേ തുടർന്ന് അവർ സ്വീകരിച്ചു വന്ന പോരാട്ടവും ഉൾപ്പെടെയുള്ള വാർത്തകൾ വെളിയിൽ വരികയാണ്. സ്ത്രീ സമൂഹത്തിന്റെ സുരക്ഷയെയും തൊഴിൽ മേഖലയുടെ സുരക്ഷയെയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ വലിയ ഒരു വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് അതിക്രൂരമായ ഗൂഢാലോചനയെ കൂടി അവരെ നിശബ്ദയാക്കിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, അത്തരത്തിൽ തന്നെ കണ്ടുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രതിഷേധമാണ് രാജ്യത്ത് ഇന്ന് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ തലസ്ഥാനത്ത് മുതൽ ഇന്ന് കൊച്ചു കേരളത്തിന്റെ ഓരോ കോണുകളിലും തൊഴിൽ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഓരോ ദിവസവും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ഏതെങ്കിലും മേഖലയിലെ ഏതെങ്കിലും വ്യക്തിയുടേത് എന്നുള്ളതല്ല, ഉപരിയായി കേരളത്തിലെയും ഇന്ത്യയിലെയും ഉൾപ്പെടെയുള്ള വനിതാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ സ്ത്രീയുടെ സുരക്ഷിതമായ താവളമാക്കി തൊഴിലിടങ്ങളെ മാറ്റുന്നതിനുമുള്ള ഏറ്റവും വിപുലപ്പെട്ട പ്രക്ഷോഭത്തിലേക്കാണ് രാജ്യം നീങ്ങിയിരിക്കുന്നത്.
ടോക്കൺ നമ്പർ 31, കൗണ്ടർ നമ്പർ 3.
അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ വിവിധ കോണുകളിൽ ഇത്തരത്തിൽ പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുന്നത്. സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ജീവനക്കാരുടെ വിഭാഗം എന്നുള്ള അർത്ഥത്തിൽ തന്നെ തീർച്ചയായിട്ടും പുരോഗമനപരമായി നിൽക്കുന്ന ഏറ്റവും വലിയ സമൂഹത്തിന്റെ അഭിപ്രായം എന്തെന്ന് കേൾക്കുവാൻ വേണ്ടി കാതോർക്കുന്ന ഒരു വിഭാഗമാണ് ജീവനക്കാർ എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്ര ഗൗരവപൂർണ്ണമായ ഒരു വിഷയത്തെ നമുക്ക് കാണാതെയോ നമുക്ക് പ്രതികരിക്കാതെയോ വർത്തമാനം പറയാതെയോ കടന്നു പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ നമുക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അനുകൂലമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമയെ അതിന്റെ മുഖ്യ കമ്മീഷൻ കമ്മീഷനായും അതേപോലെ തന്നെ ചലച്ചിത്ര നടി ശാരദയെയും അതേപോലെ തന്നെ വത്സലകുമാരി ജസ്റ്റിസിനെയും ഉൾപ്പെടെ ഉള്ള മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ള അർത്ഥത്തിൽ സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിശാലമായ പഠനം നടത്തിയ റിപ്പോർട്ട് ഗവൺമെന്റ് മുമ്പാകെ കിട്ടിയത്. എത്രയോ പക്ഷേ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് വർഷങ്ങളായി ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്ന സമീപനത്തിലേക്ക് ഗവൺമെന്റ് പിന്നീട് കടന്നുപോയി എന്നുള്ളതാണ്. അതിന് പല രീതിയിലുള്ള കാര്യങ്ങളും പല രീതിയിലുള്ള വസ്തുതകളും പല പരിശോധനകളും നടത്തേണ്ടതുണ്ട് എന്നുള്ള തരത്തിൽ വിവിധ തലങ്ങളിലായി അതിനെ തടസ്സപ്പെടുത്തുന്ന സമീപനം തുടർച്ചയായി വരികയാണ്. വിവരാവകാശ കമ്മീഷൻ തന്നെ കൃത്യമായ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ പൊതു വിഷയമാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെ അതിനെ കണ്ടുകൊണ്ട് ആ രേഖകളിൽ വന്നിരിക്കുന്ന കാര്യം പുറത്തുവിടുവാൻ വേണ്ടി ആവശ്യപ്പെടുകയും അതിനെ തുടർന്ന് വീണ്ടും കോടതിയിൽ കേസുകൾ ഉണ്ടാവുകയും ചെയ്തതെല്ലാം നമ്മൾ പത്ര ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. എന്നാൽ ആ വാർത്തയുടെ അല്ലെങ്കിൽ ആ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആ മേഖലയിലുണ്ടായിരിക്കുന്ന ഏറ്റവും ദുരന്തപൂർണമായ, ഏറ്റവും സമൂഹത്തിന്, പുരോഗമന സമൂഹത്തിന് ഏറ്റവും അപമാനകരമായ രീതിയിൽ തുടരുന്ന ഒരു തൊഴിൽ മേഖലയായി ഈ കേരളത്തിലെ സിനിമാ മേഖലയിലെ തൊഴിലിടം മാറിയിരിക്കുന്നു സ്ത്രീകളെ സംബന്ധിച്ചെന്നുള്ള അതിദാരുണമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.ജെ. ജിൻസ് അധ്യക്ഷനായി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം ലോലിമോൾ കെ.ആർ., ജില്ലാ വൈസ് പ്രസിഡന്റ് ബി സുധർമ്മ, ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി.എം. ഷൌക്കത്ത് അലി, മുഹമ്മദ് നിസാർ, ജി സുനീഷ്, ബെനു വി ജോസ്, അജേഷ് മോൻ എന്നിവർ നേതൃത്വം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.